ആരാടോ തന്റെ അടുത്ത ഇര? ഒരു ഡീസൽ പാർട്ടിയാ.
ആളാരാണോ?
ബറോസ്, ഞാൻ ബറോസ്.
Flashback.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്.
ഇതിലൊക്കെയാ ഓഡിയൻസിന് കമ്പം.
കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാരിലെ കുട്ടികൾക്കും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എന്ന് പറഞ്ഞാല് ഒരു ഫാമിലിക്കും എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമയാണ്.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
End of flashback.
ഞാൻ ബറോസ്.
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ. പറ്റിച്ചോ നമ്മളെ?
മനോഹരം.
കൊള്ളാല്ലേ? ഗംഭീരം.
ബറോസ്, അത് ഞാൻ തന്നെ.
ഭയങ്കര.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ഡിഗാമ തമ്പുരാന്റെ വിശ്വസ്തനായ താക്കോൽ സൂക്ഷിപ്പുകാരൻ ബറോസ്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടിലെ ബാറിലെ കച്ചടകൾ മടുക്കുമ്പോൾ ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും, ഒരു ചേഞ്ചിന് വേണ്ടി.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര?
എന്തുവാടാ നീ? ആരാടാ നീ? ഏതാടാ?
ചക്രവാളത്തിനും അപ്പുറം, അറബിക്കടലിനും അക്കരെ, ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഉടു മന്ത്ര പാരമ്പര്യത്തിന്റെ മഹാനമസ്കാരം.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഐഡിയ ഒക്കെ എന്റെ തന്നെയാ.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രിക്കൻ മന്ത്ര പാരമ്പര്യത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് ഈ ഞാൻ. തനിക്കെന്നെ വുഡു എന്ന് വിളിക്കാം.
പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് മറ്റെന്തോ വിളിക്കാനാണ് തോന്നുന്നത്.
ഇത് നിധിയുടെ നിയമഗ്രന്ഥം. ഈ ഗ്രന്ഥം വ്യക്തമാക്കുന്നത് താനീ നാട്ടുകാരനെ അല്ലെന്നാണ്.
ചേട്ടാ, പുൾക്കഥ ഇങ്ങനെയാണ്.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഈ മാതിരി കഥയൊന്നും എനിക്ക് ശരിയാവില്ല. താനൊരു ഹൊറർ മൂഡുള്ള ഒരു സബ്ജക്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു സയൻസ് ഫിക്ഷൻ. ഇപ്പോ ഒരു പറക്കും തളിക വരുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സബ്ജക്ട്.
തറക്കും പളി ഉണ്ട് സാർ.
എന്ത്?
അല്ല, പറക്കും തളി ഉണ്ട് സാർ.
റോസേ, വിരട്ടിയാ മതി.
കൊല്ലണ്ട.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
രോമം എഴുന്നേറ്റ് നിൽക്കുന്നു.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇതെന്താണോ കഥകളിയാ?
പോയിട്ടുണ്ട്, എല്ലാത്തിന്റെ ഓരോ നട്ട് പോയിട്ടുണ്ട്.
ഇവനിത് എവിടേക്കാണോ ക്യാമറ കൊണ്ടോ വെച്ചിരിക്കുന്നത്? What great visuals.
Oh, nice performance too.
അതാണ്.
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
സിനിമ എന്ന നിലയ്ക്ക് അതിനിപ്പോൾ കുട്ടികളെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയവരുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഏലിയൻസിനുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അസഹനീയം, അസഹനീയം. പല സ്ഥലത്തും ടോർച്ചറിങ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഇത്രയും ലെജൻസ് ഇരിക്കുന്ന ഒരു സദസ്സിന് മുമ്പാകെ ഞാൻ എക്സ്പീരിയൻസ് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത് വളരെ തമാശയായി പോകും. പക്ഷെ എന്റെ എക്സ്പീരിയൻസിൽ, എന്റെ സിനിമ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനൊരു സാന്നിധ്യം വായിച്ചിട്ടില്ല.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
എന്റെ ഭഗവാനെ, ഇങ്ങനെ തീച്ചൂളയിലിട്ട് ദഹിപ്പിക്കാൻ മനക്കപ്പള്ളി തറവാട്ടിലെ സന്തതികൾക്ക് എന്ത് ശാപാവെന്ന് ഭവിച്ചേക്കണേ.
Who are you? താൻ ആരാണ്?
See his innocence.
ഞാൻ ബറോസ്. ഡിഗാമ തമ്പുരാൻ ഏൽപ്പിച്ച നിധികളത്രയും അനന്തരാവകാശിക്ക് കൈമാറാൻ നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ബറോസ്.
ஐயோ, இங்க படுத்துற நிமிஷம்னால தாங்க முடியலையே. தலை வலிக்குதுடா, தலை வலிக்குதே.
ഓ, കഥ വേണ്ട, ഇയാൾ കാര്യം പറ.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം.
നിധി, ഡിഗാമ, തന്റെ ഇൻവിസിബിൾ ഷിറ്റ് ഒന്ന് പോടോ കിളവാ.
ഇങ്ങനെയാണോ പ്രായമുള്ളവരെ വിളിക്കുന്നത്?
ഞാൻ എന്റെ അപ്പനെ വരെ ഇങ്ങനെയാ വിളിക്കാം.
അമ്മാണ് ഇത്ര ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, പിള്ളേർ സർപ്രൈസ് ആയോണ്ടാണ്.
അവസാനം യുദ്ധമായി, യുദ്ധത്തോട് യുദ്ധം. യുദ്ധമോ? അല്ല, അടി.
ഞാൻ തോറ്റു.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഇത് വിദഗ്ധരുമായി ചർച്ച നടത്തി കഷ്ടപ്പെട്ട് രൂപകൽപ്പന ചെയ്ത കേരളീയ സങ്കര സംസ്കാരമാണ്.
2 മണിക്കൂർ 35 മിനിറ്റുള്ളൊരു സിനിമ കണ്ടു തീർക്കാൻ പെട്ട പാട്.
നമ്മള് മറ്റേ കാണുന്ന സിനിമയുടെ പേസിലല്ലേ ഈ സിനിമ. അപ്പൊ അങ്ങനെ ഒരു മനസ്സോട് കൂടിയാണ് ഈ സിനിമ കാണേണ്ടത്.
പക്ഷെ എന്നിരുന്നാലും യാതൊരു ഇമ്പാക്റ്റും ഇല്ല. ഈ സിനിമ ഉടനീളം ഒരു ചത്തവൻ DCG പോലെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഒരു മൊമെന്റോ ഇല്ല, ഒരു ഹൈ ഇല്ല. അതായത് ജോൺറയുടെ നീതി കൊടുത്തണ്ടേ.
മനുഷ്യന്റെ ആഗ്രഹമല്ലടോ.
ആഗ്രഹമല്ല, ദുരാഗ്രഹമാണ്.
ആളുകൾ കളിയാക്കി ചിരിക്കുക.
ഇതോടെ നിർത്തിക്കളല്ലേ.
പണ്ടാരാണ്ട് പറഞ്ഞിട്ടുണ്ട്, സ്വന്തം തെറ്റുകളിൽ നിന്ന് പഠിക്കാത്തവൻ അധമൻ.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ
പിന്നെ എനിക്കൊന്നും പറയാനില്ല.